ഇത് അവർ കുടിച്ചിട്ടുള്ള റിയാക്ഷനും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. കൊള്ളാം റാഷിദ്.
കൊള്ളാം.
തേങ്ങാപ്പാല് ശർക്കരയും. അങ്ങനെ പൊട്ടുവെള്ളരി പൊട്ടിയിരിക്കുകയാണ്. അത് പൊട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ എടുത്ത് ജ്യൂസ് ആക്കണം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ രാത്രി നോക്കിയപ്പോൾ രാത്രി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നമ്മൾ ഉപയോഗിച്ചില്ല. ഞാൻ അപ്പോഴേ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുക്കട്ടെ എന്ന് കരുതിയിട്ട് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ തന്നെ ജ്യൂസ് ആക്കാൻ പോവാണ്. നന്നായിട്ട് ഇന്നലെ ഇത്ര പൊട്ടിയിട്ടില്ലായിരുന്നു ഞാൻ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. ഇപ്പം നന്നായിട്ട് പൊട്ടി നല്ല പരുവായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദാണ്ടെ ഇത് ഇങ്ങനെ തന്നെ തുറന്നിങ്ങ് വരുന്നുണ്ട്. ജസ്റ്റ് എടുത്താൽ മതി. ദേ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇങ്ങനെ തൊലി ഉരിച്ചെടുക്കാൻ പറ്റും നമുക്ക്. നല്ലപോലെ തൊലി ഉരിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലെ സീഡൊക്കെ നമുക്ക് മാറ്റണം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഈ സീഡ് പ്രത്യേകം മാറ്റി വെക്കാം. ഇത് മാത്രമായിട്ടും കഴിക്കാൻ കൊള്ളാമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമുക്ക് ഇത് ജ്യൂസിൻ്റെ കൂടെ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് സീഡ് മാത്രം മാറ്റുകയാണ്. ഇതിൻ്റെ തൊലി ഇങ്ങനെ ഉരിച്ച് മാറ്റി ഉരിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് കഴിക്കാൻ ഒന്ന് കഴിച്ചു നോക്കാൻ നല്ല ആഗ്രഹമുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കുക, നമ്മുടെ പഞ്ഞിമിഠായി പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ വെറുതെയും കഴിക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. വായിട്ടാ അലിഞ്ഞു പോവും. പ്രത്യേകിച്ച് ഒരു ഫ്ലേവറോ ടേസ്റ്റോ ഒന്നുമില്ല. കുക്കുമ്പറിന്റെ തന്നെ ഒരു ചെറിയ മണമേ ഉള്ളൂ, മധുരമൊന്നുമില്ല. പക്ഷെ വായിട്ട് തിന്നാൻ രസമുണ്ട്. നല്ല പഞ്ഞി പോലെ അലിഞ്ഞു പോകുന്നുണ്ട്. നമ്മളിത് ജ്യൂസ് ആക്കാനാണ് പോകുന്നത്. തൊലി കുറച്ച് ഞാൻ ഇങ്ങനെ ചെത്തി കൊടുക്കുക. ഉരിഞ്ഞ് വരുന്നുണ്ട്, പക്ഷെ കുറച്ച് സമയം എടുക്കും. ഇതിപ്പോൾ അത്രയും സമയം നമുക്കില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നൈസായിട്ട് ചെത്തി കളഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ചെത്തി എടുക്കണമെന്നില്ല, നമുക്കിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി എടുക്കാം. ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കുന്ന കണക്ക് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് ഇങ്ങനെ തൊലിയിൽ നിന്ന് നന്നായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാം. നമ്മളൊരു പകുതി പോർഷൻ ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് കുരുവും മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതേ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് വരും. സത്യം പറഞ്ഞാൽ ഐസ് പോലെയൊക്കെയാണ് തോന്നുന്നത്. അപ്പൊ തണുപ്പും കൂടി ആയപ്പോൾ, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പും കൂടി ആയപ്പോൾ ശരിക്കും ഐസ് പോലെ തന്നെ ആയിട്ടുണ്ട്. നന്നായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് വേണം ബാക്കിയുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ അത്യാവശ്യം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ചിങ്ങനെ തിക്കായിട്ടാണ് ഇരിക്കുന്നെങ്കിലും ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഇത് നല്ല വെള്ളം പോലെ ആകും. അപ്പം ഞാൻ തേങ്ങാപ്പാലല്ല, ശർക്കര പാനി, പഞ്ചസാര ഇട്ടിട്ടും ചെയ്യാം. ശർക്കര പാനി ആയിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി തന്നെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ എഴുന്നേറ്റിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ശർക്കര ഒഴിച്ചു കൊടുത്തു. അതൊക്കെ ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഒരു ലോജിക്ക് അനുസരിച്ച് അങ്ങ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്തിട്ടും ഉണ്ടാക്കും, തേങ്ങാപ്പാൽ ചേർത്തിട്ടും ഉണ്ടാക്കും. അപ്പം ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. തേങ്ങയുടെ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ ഒന്നാം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നോക്കാം. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് അധികം അങ്ങ് മുന്തി നിൽക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് നോക്കിയതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഇതേ നല്ല ഇതായി. ആ ശർക്കര ഒഴിച്ചപ്പോൾ തന്നെ കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ടായിരുന്നു. ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ അത്ര ആഡംബരമൊന്നും കൊടുക്കുന്നില്ല. ഏലക്കയുടെ മണം കൂടെ വരുമ്പോൾ ചിലപ്പം പായസത്തിൻ്റെ ഒരു ഫ്ലേവറായി പോകുമെന്ന് എനിക്ക് തോന്നി. അതുമല്ല ഇവിടെ മക്കൾക്ക് രണ്ടാൾക്കും ഏലക്കയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. തൽക്കാലം നമ്മൾ ഏലക്കയൊന്നും ചേർക്കുന്നില്ല. തേങ്ങാപ്പാലും ശർക്കരയും പൊട്ടുവെള്ളരിയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇനി വല്ലതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ചും കൂടി ആയാൽ കൊള്ളാമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ കുറച്ചുകൂടി ശർക്കര ഒഴിച്ചു കൊടുത്ത് തേങ്ങാപ്പാലും കുറച്ചുകൂടി ആയാലും കുഴപ്പമില്ല. അപ്പം കുറച്ചുകൂടി ഒന്ന് ലൂസായി കിട്ടും. തേങ്ങാപ്പാൽ ഫുള്ളങ്ങ് ചേർത്ത്. ഇത് ഒരു മുറി തേങ്ങയുടെ പാലാണ്, ഒന്നാം പാല്. ഇപ്പം അത്യാവശ്യം നമ്മുടെ ജ്യൂസിൻ്റെ പരുവായിട്ടുണ്ട്. ഇപ്പം എല്ലാം ഓക്കെയാണ്. ഇനി നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാം. ഇടയ്ക്ക് ഇങ്ങനെ പീസായിട്ട് കിടക്കണം കുറച്ച്, അങ്ങനെ കംപ്ലീറ്റ് ഉടഞ്ഞങ്ങ് മിക്സിയിലിട്ട് അടിക്കുന്നതിനേക്കാൾ ഇത് ഇങ്ങനെ ആക്കി എടുക്കുന്നതാണ് നല്ലത്. മിക്സിയിലിട്ട് അടിച്ചാൽ വെറും ഒരു ഇതായി പോകും. നമുക്കിതിങ്ങനെ കുറച്ച് കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കുന്നതാണ് നല്ലത്. ഈ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. നമ്മളിതിൻ്റെ സീഡ് ഇതും കൂടി കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരിച്ചിട്ട് അതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് ഇതിനകത്തോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സീഡ് സെപ്പറേറ്റ് എടുത്താൽ നമുക്കിത് നട്ടാൽ കിളിക്കെങ്കിൽ നട്ട് നോക്കാമല്ലോ. അതിൻ്റെ ജ്യൂസ് കണ്ടോ, ഷമാമിൻ്റെ ജ്യൂസ് പോലെ ഉണ്ട്. അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഫ്ലേവർ ആകും തോന്നുന്നു. എനിക്കൊന്ന് സീഡിന് നല്ല മണമുണ്ട്. അപ്പം ആ ഫ്ലേവർ കൂടി ജ്യൂസിലേക്ക് വരും. അതിലെ ലിക്വിഡും കൂടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തേക്ക് ആക്കി കൊടുത്തു. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കുടിച്ചു നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ക്ഷമയില്ല കേട്ടോ. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ച് നടന്നിട്ട് ഒപ്പിച്ചെടുത്തതാണ്. പൊട്ടാതിരുന്നപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. നമ്മൾ ഞായറാഴ്ച മേടിച്ചിട്ട് വന്നതാണ്. ഇതിപ്പോൾ ഇന്ന് വ്യാഴമായി. അപ്പോൾ ഇത്രയും ദിവസമായിട്ടും പൊട്ടാത്തതുകൊണ്ട് എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു, ഇനി പൊട്ടത്തില്ലേ എന്ന്. എന്തായാലും പരുവത്തിന് തന്നെ കിട്ടി, സെറ്റ് ചെയ്ത് പിന്നെ കുടിച്ചു നോക്കാം. ഇപ്പം തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ചേർത്തപ്പോൾ നല്ല അടിപൊളി സാധനമായിട്ടുണ്ട്. അത് ഏലക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊന്ന് ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ അങ്ങ് ഏലക്കയുടെയൊക്കെ മണം വന്നൊരു പായസത്തിന്റെ പോലെയൊക്കെ ആയിപ്പം ഇങ്ങനെ തന്നെ കുടിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിൽ തേങ്ങ തിരികെ തേങ്ങ അതുപോലെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വറുത്ത അരിപ്പൊടി ഇരിപ്പുണ്ട്, എന്നാലും ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും എന്നാണ് ഞാൻ കേട്ടത്.
ഇവിടെയൊക്കെ ചെറിയ പീസ് കിടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി രസമുണ്ട്. മിക്സിയിൽ അടിക്കാതെ ഇങ്ങനെ തന്നെ കുടിക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ എല്ലാവരും പൊട്ടുവെള്ളരി കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ടുണ്ട്. ഞാനിതിപ്പോൾ കുറച്ചും കൂടി പൊട്ടുവെള്ളരി ചേർത്ത് ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ചേർത്തിട്ട് ഓഫീസിൽ ഞാൻ ഈ സാധനം മേടിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കൂടി കുറച്ച് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഒരു പാത്രത്തിലോട്ട് കുറച്ച് മാറ്റിയെടുക്കുന്നുണ്ട്, ഓഫീസിലുള്ളവർക്ക് കൂടെ കൊണ്ട് കൊടുക്കാൻ. ഇത് അവർ കുടിച്ചിട്ടുള്ള റിയാക്ഷനും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. സോ ഗൈസ്, പൊട്ടുവെള്ളരി ജ്യൂസ് റെഡി. എടുക്ക്, കുടിച്ചിട്ട് പറയൂ.
കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റ്.
എന്ത് സാധനം എന്ന് പറഞ്ഞിട്ടാണാവോ പുള്ളി കൊള്ളാന്ന് പറഞ്ഞത്. കഴിച്ചിട്ടുണ്ടോ? നേരത്തെ കഴിച്ചിട്ടുണ്ടോ? ആ, കഴിച്ചിട്ടുണ്ടോ? ആ ആ ആ കുപ്പിയൊക്കെ കാണിക്കുന്നു. കുപ്പിയല്ല, അന്ന് ആ അത് പൊട്ടുവെള്ളരി. ആ, ഇന്നലെ രാത്രി പൊട്ടി. കൊള്ളാം പ്രാവശ്യത്തെ.
തേങ്ങയും
തേങ്ങാപ്പാല് ശർക്കരയും.